റോജായ, KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റണം എന്നുള്ളൊരു ചർച്ചകൾ സജീവമാണ്. അതിന് കാരണമായി പറയുന്നത് പ്രായാധിക്യവും അനാരോഗ്യവും. അത് തന്നെയാണോ ശരിക്കുള്ള കാരണം?
അതൊന്നും ഒരു കാരണമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ AICCയുടെ പ്രസിഡന്റ് എത്ര വയസ്സുണ്ട്? 80-85 വയസ്സുണ്ട്. അപ്പോൾ പ്രായമല്ല ഘടകം. പ്രായമോ അനാരോഗ്യമോ ഒന്നും ഒരിക്കലും കോൺഗ്രസ് നേതൃത്വം അങ്ങനെ കണക്കാക്കാറൊന്നുമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. 2001 AK Antony മുഖ്യമന്ത്രിയായിട്ട് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അന്ന് KPCC പ്രസിഡന്റായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പോ മറ്റോ ഓഫീസിൽ തിരിച്ചെത്തി അവിടെ ഇരിക്കുന്ന സമയത്ത് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ KPC പ്രസിഡന്റിനെ അധികാര കസേരയിൽ നിന്നെടുത്ത് മാറ്റുന്ന കാണാനിടയായ ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അന്ന് കേരളത്തിൻ്റെ ചുമതലയുണ്ടായിരുന്നത്, തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്നത് AICC secretary Ghulam Nabi ആസാദായിരുന്നു. അദ്ദേഹവും K മുരളീധരനും ഒരു സംഘം ആൾക്കാരും കൂടെ നേരെ വന്നിട്ട് KPC president ഓഫീസിൽ, തെന്നല ബാലകൃഷ്ണപിള്ള ഓഫീസിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തോട് വന്ന് പറയുന്നത്, നിങ്ങൾ മാറിക്കൊടുക്കുക, ഇനി അടുത്ത പ്രസിഡന്റ് മുരളീധരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവിടെ പിടിച്ചിരുത്തുന്നു. ഈ മനുഷ്യൻ, ഈ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വളരെ സക്സസ്ഫുള്ളായുള്ള ഒരു KPC president ഇത് കണ്ട് അമ്പരം നിൽക്കുകയാണ്. അയാൾക്കൊരു സൂചന പോലുമില്ല അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് മാറ്റുമെന്നോ KPC പ്രസിഡന്റായിട്ട് സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നോ ഇത്തരത്തിൽ മാറ്റുമെന്നൊന്നും ഒരു സൂചന പോലും ഇല്ലായിരുന്നു. വന്നു കയ്യെ പിടിച്ച് മാറ്റി നിർത്തി പുറത്തേക്ക് ഇറക്കി വിടുന്നു. അപ്പം അതാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള അധികാര കൈമാറ്റത്തിൻ്റെ ഒരു സംഭവം. കഴിഞ്ഞ 25 വർഷത്തിന് മുമ്പ് നടന്ന കാര്യമാണ് കേരളത്തിൽ KPC പ്രസിഡന്റുമാരെ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നു എന്നുള്ളത്. ഇന്ന് ആ അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ടാവാം. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലാണ് ഈ KPCC പ്രസിഡന്റുമാരെ മുൻകൂർ ഒന്നും കൊടുക്കാതെ അപമാനിച്ചും പിടിച്ചിറക്കിയൊക്കെ വിടുന്ന സമ്പ്രദായം നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന 2012-ലോ 13-ലോ അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടിക്ക് യാതൊരു സൂചനയും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഹൈക്കമാൻഡ് VM സുധീരനെ നിയമിച്ചത്. അവർ തമ്മിൽ ഒരിക്കൽ പോലും ഒരുമിച്ച് പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. കാരണം മുഖ്യമന്ത്രിയുടെ താല്പര്യത്തിന് അനുകൂലമല്ലാത്തൊരു KPC president വന്നതിൽ അസ്വസ്ഥനായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹം സർക്കാരിനെ എല്ലാ ദിവസവും വിമർശിക്കുകയും അധികാരം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ KPCC പ്രസിഡന്റുമാരെ മാറ്റുന്നതിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു സൂചനയില്ലാതെ തന്നെയാണ് VM Sudheeran ഇറങ്ങിപ്പോയത്. അത് നമ്മൾ കണ്ടതാണ്. പിന്നീട് വന്ന 19 സീറ്റ് ജയിപ്പിക്കുകയൊക്കെ ചെയ്ത പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എങ്ങനെയാണ് KPC president സ്ഥാനത്ത് നിന്ന് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ KPCC പ്രസിഡന്റുമാരെ മാറ്റുന്നതിനോ നിയമിക്കുന്നതിനോ ഒന്നും പുതിയ മാനദണ്ഡങ്ങളൊന്നും ഇതുവരെ പോലും ഇല്ല. പല കാരണങ്ങളാണ് പലപ്പോഴും പറയുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പറയുന്നത് എന്തുവാണ്? KPCC പ്രസിഡന്റിൻ്റെ അനാരോഗ്യവും അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യവുമാണ് ഘടകമെന്ന് പറയുന്നത്. അതൊക്കെ എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത് ഇനി ആലോചിക്കേണ്ട കാര്യമാണ്. ആ തരത്തിൽ ചർച്ചയുണ്ടോ, ചർച്ച നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. പിന്നെ പ്രായം ഒരു ഘടകമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ AICC പ്രസിഡന്റിൻ്റെ പ്രായം അത് കണക്കാക്കുമ്പോൾ അയാളെക്കാട്ടിലും എന്തോ 10 വയസ്സെങ്കിലും കുറവുള്ള ഒരാളാണ് ഇപ്പോഴത്തെ KPC president.
അപ്പോൾ അതല്ല, പലരുടെയും പല താല്പര്യങ്ങളാണ് ഈ KPCC president ആവാൻ വേണ്ടി കച്ച കെട്ടിയിരിക്കുന്നവർ. മറ്റ് സ്ഥാപിത താല്പര്യക്കാർ പറയും അദ്ദേഹത്തെ മാറ്റരുതെന്ന് പറയും, യുവ നേതൃത്വം വരണമെന്ന് പറയും. ഇതൊക്കെ സ്ഥിരം പറയുന്ന കുറേ ഡയലോഗുകൾ. പിന്നെ ജാതി സമവാക്യം, എന്ത് ജാതി സമവാക്യം? നിങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അതാണ് അതിൻ്റെ മാനദണ്ഡം. അല്ലാതെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടാണോ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഭാരവാഹികളെ കൊണ്ടുവരുന്നത്? അതൊന്നും അല്ലല്ലോ. അങ്ങനെ ഇന്ന സമുദായത്തിൽ നിന്ന് ഒരാൾ വന്നുകൊണ്ട് KPCCക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒന്നും നേട്ടമുള്ളതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ ജാതിയൊന്നുമല്ല ഘടകം, പ്രവർത്തിക്കാനുള്ള കഴിവും അതിനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും പരിശോധിക്കുന്നത്.
ഇത്തവണയും ഒരു യുവ നേതൃത്വം അല്ലെങ്കിൽ യുവാക്കൾ ആരെങ്കിലും KPCC president സ്ഥാനത്തേക്ക് വരുന്നതെന്നാണ് ചർച്ച. ഇതെല്ലാ തവണയും കോൺഗ്രസിനകത്ത് ഉയരുന്ന ചർച്ച തന്നെയാണ്. ഇത്തവണയെങ്കിലും പരിഗണിക്കപ്പെടുമോ അതോ പതിവ് പോലെ കടും വെട്ടിൽ അതങ്ങ് വെട്ടിമാറ്റപ്പെടാനാണ്?
അല്ല, ഇതിനകത്ത് ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് എപ്പോഴും ഈ സ്ഥാപിത താല്പര്യങ്ങളാണ് KPCC പ്രസിഡന്റായിട്ട് വരുന്നതിന് ഒരു ഘടകമായി നിൽക്കുന്നത്. 70കളിൽ വെറും 36 37 വയസ്സുണ്ടായിരുന്ന AK Antony കേരളത്തിൽ KPCC പ്രസിഡന്റായ പാരമ്പര്യമുണ്ട്. അന്ന് AICCയുടെ ചരിത്രത്തിൽ പോലും അത്രയും പ്രായം കുറഞ്ഞ ഒരാൾ ഉണ്ടായിട്ടില്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ടില്ല. അതിനുശേഷം ഇത്തരം യുവജനങ്ങളെ കൊണ്ടുവരണമെന്ന് പറയുമ്പോഴത്തേക്ക് പലവിധ ഡയലോഗുകളാണ് പറയുന്നത്. കാര്യപ്രാപ്തിയില്ല, പക്വത വന്നില്ല, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ ആന്റണിയെ 36-ാമത്തെ വയസ്സിലാക്കിയതിനെക്കുറിച്ച് ഒരു നേതാവും പിന്നീട് പറഞ്ഞിട്ടില്ല. ഈവൻ AK Antony പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം തന്നെ പല ചെറുപ്പക്കാരായ നേതാക്കന്മാരുടെ പേര് വന്നപ്പോൾ വെട്ടി വിട്ടിട്ടുമുണ്ട്. ഉദാഹരണത്തിന് VM സുധീരന് പകരം ഹൈക്കമാൻഡ് തീരുമാനിച്ചിരുന്നത് VD സതീശനായിരുന്നു 2014 പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാനായിട്ടിരുന്നത്. ആ പേര് വെട്ടിയതിനകത്ത് ഒരു പ്രധാന കക്ഷി AK Antony ആയിരുന്നു. AK ആന്റണിക്ക് VM സുധീരനെ കൊണ്ടുവരണമെന്നുള്ളതായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് വി സതീശൻ മാറി. രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത് VD സതീശനെ ആക്കുക എന്നുള്ളത്. അന്ന് അദ്ദേഹം വൈസ് പ്രസിഡന്റുമാണ്. ഈ ചെറുപ്പക്കാരെ കൊണ്ടുവരണമെന്നുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ, കൊണ്ടുവരുന്നതൊക്കെ കണ്ടറിയണം. പിന്നീട് ഇപ്പോഴാണെങ്കിൽ ഈ പാർട്ടിക്ക് ഒരു യുവ നേതൃത്വം കേരളത്തിൽ വരണമെന്നുള്ളതിനെക്കുറിച്ച് സജീവ ചർച്ചകൾ നടക്കുകയാണ്. കാരണം ഒരുപാട് ചെറുപ്പക്കാർ നേതൃത്വത്തിലേക്ക് വരികയും അവരവരുടെ കഴിവ് തെളിയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് തടയിടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ Sudhakaran എ മാറ്റണ്ട എന്നുള്ള ചർച്ച വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല ചെറുപ്പക്കാരുടെയും പേരുകൾ വരുന്നുണ്ട്. റോജി എം ജോണ്, മാത്യു കുഴൽനാടൻ, വിഷ്ണുനാഥ്, പിന്നെ അങ്ങനെ പലരുടെയും പേരുകൾ സജീവ ചർച്ചയിലുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിക്കുമോ ഇല്ലയോ, അതോ ഹൈക്കമാൻഡാണ് ഇതിനകത്തൊരു ഫൈനൽ തീരുമാനം എടുക്കുക. ഇവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരുടെ താല്പര്യം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ താല്പര്യം. കാരണം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒരുപാട് താല്പര്യങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. അവർ രണ്ടുപേരും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇവിടുന്ന് ആയതുകൊണ്ടും പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പ്രത്യേകിച്ച് AICCയുടെ ദൈനംദിന കാര്യങ്ങളിലൊക്കെ പിടിമുറുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപക്ഷെങ്കിൽ മാറ്റങ്ങൾ വന്നേക്കാം. ഇപ്പോൾ വരുന്നത് അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറത്തായിട്ട് ഈ പാർട്ടിക്കകത്ത് ഇപ്പോൾ നടക്കുന്നത് എന്താണ്? കുറേ പേരുടെ സ്ഥാപിത താല്പര്യക്കാരുടെ സ്ഥാപിത താല്പര്യം സംരക്ഷിക്കപ്പെടണം. എങ്ങനെങ്കിലും അധികാരം പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവുക എന്നതൊക്കെ അപ്പുറത്ത് ഇതേപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അടികൂടുക, അതിൻ്റെ പേരിൽ ആളെ കൂട്ടുക, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക, ഇത് മാത്രമാണ് ഈ സ്ഥിരം പാർട്ടി ഓഫീസിന് നേരെ കല്ലെറിഞ്ഞ് അതാണ് പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വിചാരിക്കുന്ന ഒരു സംഘം നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് വർഷങ്ങളായിട്ടുണ്ട്.
അല്ല, അത് പറയുമ്പോഴാണ് ഈ ഗ്രൂപ്പില്ല കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ വർത്താനം പറഞ്ഞ് ഒരു ദിവസങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിനു മുമ്പേ പുനഃസംഘടന എന്ന് പറഞ്ഞ കാര്യം വന്നപ്പോഴേക്കും എല്ലാം മറന്നു അടിയും തുടങ്ങി.
ഒരിക്കൽ പോലും ഈ അധികാരത്തിൻ്റെ ഈ ശ്രേണിയിൽ നിന്ന് വിട്ടുമാറാതെ അള്ളിപ്പിടിച്ച് കസേരയിൽ ഫെവിക്കോൾ തേച്ച് കയറിയിരിക്കുന്ന ഒരു സംഘം നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്തുണ്ട്. ഒരു തരത്തിലുള്ള മാറ്റത്തിനും ഇവർ തയ്യാറാവത്തില്ല. ഇവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന നേതാക്കന്മാരെ അതിനനുസരിച്ചുള്ള ഭാരവാഹികളെ നിയമിക്കുക, അത് വെച്ച് കളിക്കുക, അതാണ് ഇതിൻ്റെ പ്രധാനം. അല്ലാതെ കഴിഞ്ഞ 10 വർഷമായിട്ട് അധികാരത്തിൽ പുറത്തു നിൽക്കുകയാണ്. ഈ പാർട്ടിയെ തിരിച്ച് അധികാരത്തിൽ കൊണ്ടുവരണമെന്നുള്ള ഒരു അജണ്ടയിലല്ല ഇവരാരും സംസാരിക്കുന്നത്. ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ മാത്രമാണ് എപ്പോഴും നിൽക്കുന്നത്. നോക്കുക, സുധാകരനെ അത്തരത്തിൽ മാറ്റണമെന്ന് ആരാണ് ആവശ്യപ്പെട്ടത്? ആരെങ്കിലും ആവശ്യപ്പെട്ടു? Sudhakaran ഇന്നലെയും പറയുന്നു ഞാൻ മാറണമെന്ന് ആരും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് അന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ ചർച്ചകൾ കൊണ്ടുവന്നിട്ട് ഇത് മൊത്തം കലക്കി ഇതിനകത്തുനിന്ന് എന്തെങ്കിലും നേട്ടം പിടിക്കുക എന്നുള്ളതാണ് സ്ഥിരം പരിപാടി. ജനങ്ങളുടെ ഇഷ്യൂ സംസാരിക്കാൻ ഈ ഡയലോഗ് അടിക്കുന്ന ഒരു നേതാക്കന്മാർ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു യോജിച്ചൊരു സമരത്തിന് അല്ലെങ്കിൽ പാർട്ടിയെ സജീവമാക്കുന്ന തരത്തിലേക്ക് അതൊന്നും അല്ല ഇവരുടെ അജണ്ടയിലേ ഇല്ല. ഇവരിപ്പോഴും ഇത്തരം കാര്യങ്ങളിലാണ്. പാർട്ടി ഏതാ 50കളിലും 60കളിലും കോൺഗ്രസ് ശക്തമായിരുന്ന കാലത്തെ അവസ്ഥയെക്കുറിച്ച് അതിൻ്റെ നെടുവീർപ്പിട്ട് അതേക്കുറിച്ച് അടിപിടി കൂടുക എന്നുള്ളതാണ് ഈ അമ്മാവന്മാരായ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ യുവ നേതൃത്വം വന്നാൽ തന്നെ ഇവർ എത്ര ദിവസമായിരിക്കും അതിനോട് സഹകരിക്കുക, പാലം വലിക്കാനായിരിക്കും അടുത്ത് നോക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപം. അതുകൊണ്ട് തന്നെയാണ് അഖിലേന്ത്യാ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും തുടച്ച് നീക്കപ്പെട്ടു പോകുന്നത്. ഇതേപോലെ അവിടെയുണ്ട് ഇതുപോലെ കുറേ അമ്മാവന്മാരുണ്ട്. അമ്മാവന്മാരുടെ ഈ ആധിപത്യമാണ് പാർട്ടിയെ പറയുന്നത്. ഹരിയാനയെ തോറ്റതിന് കാരണം എവിടെയാണ്? അവിടെ ഹൂഡ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രി അദ്ദേഹം ഈ പിന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം ഉൾപ്പെടെ എല്ലാത്തിനകത്തും കൈപ്പിടിയിലൊതുക്കി മറ്റാരെ അടുപ്പിച്ചില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലാ ഇപ്പോഴും ഈ പെരുന്തച്ചൻ കോംപ്ലക്സിനകത്തു നിന്ന് കോൺഗ്രസ് ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. അത്തരം പെരുന്തച്ചന്മാർ ഈ പാർട്ടിക്കകത്ത് ഇപ്പോഴും ഉണ്ട്. അവരാണ് ഇവിടെ ഈ കലക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതിനെ എത്ര കണ്ട് പിന്നെ അനുവദിച്ചു കൊടുക്കുമെന്നോ അല്ലെങ്കിൽ അതിനെ എത്ര കണ്ട് സഹിക്കാൻ ഇപ്പോഴത്തെ നേതൃത്വം തയ്യാറാകുമെന്നൊക്കെ ഉള്ളത് കണ്ടറിയണം.
നമ്മൾ ഈ കോൺഗ്രസിന്റെ പുനഃസംഘടനയെ കുറിച്ച് പറയുമ്പോൾ തന്നെ BJP നിന്ന് കോൺഗ്രസിലേക്ക് വന്ന SandeepVarier വാര്യർക്ക് ഈ പുനഃസംഘടനയിൽ എവിടെ ഒരു സാധ്യത കിട്ടും, അല്ലെങ്കിൽ ഒരു കസേര എവിടെ കിട്ടും എന്നുള്ളതും കൂടെ പരിഗണിക്കണ്ടേ?
സന്ദീപ് വാര്യറിൻ്റെ ഈ ഡൽഹി സന്ദർശനമൊക്കെ സൂചിപ്പിക്കുന്നതാണല്ലോ. ഒരു പക്ഷേ കൊടുക്കാതിരിക്കത്തില്ല, എന്തെങ്കിലും പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറി സ്ഥാനം പോലുള്ള കൊടുക്കുമായിരിക്കാം. പക്ഷേ സന്ദീപ് വാര്യറിന് ഈ പോസ്റ്റ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബഹളങ്ങൾ അത് എവിടെയോ പാലക്കാട്ടെ ഏതൊരു പ്രാദേശിക നേതാവ് അതിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിന് എത്ര വേണ്ട ഈ കസേര നോക്കിയിരിക്കുന്നവരായിരിക്കാം ഇതിനെതിരായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിലെ കാര്യം വരാൻ തയ്യാറാണ്. കാരണം ഇത് ബസ്സിലെ യാത്രക്കാരുടെ മനോഭാവമാണ് എല്ലാ കോൺഗ്രസ്സുകാരുടെയും മാനസികാവസ്ഥ എന്നുണ്ട്. ഒരുത്തനെ ഇങ്ങോട്ട് വരണ്ട, ഉള്ളത് ഞങ്ങൾ വീതം വെച്ചെടുത്തോളാം, ഞങ്ങൾ ഈ പാർട്ടി വളരണമെന്നോ വളർത്തണമെന്നോ ഒന്നും അങ്ങനെ വലിയ മോഹമൊന്നും കോൺഗ്രസ്സുകാർക്കില്ല. ഈ KPCC secretary ഇങ്ങനെയൊക്കെയുള്ള ഭാരവാഹിത്വത്തിൻ്റെ പച്ചയിൽ ലെറ്റർ പാഡ് അടിച്ച് നടക്കുക, അതല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. ഇത് എത്ര നാൾ അധികാരത്തിന് പുറത്ത് നിന്നാലും അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സംഭവ വികാസങ്ങൾ തേടുന്നത്. കാരണം പുതുതായിട്ട് ആൾക്കാരെ അട്രാക്ട് ചെയ്ത് അവരെ അക്കോമഡേറ്റ് ചെയ്ത് ഈ പാർട്ടി മുന്നോട്ട് വളരണമെന്നുള്ള ഒരു ചിന്താഗതിയും ഈ പാർട്ടിക്കകത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം അച്ചടക്കമില്ലാത്ത രീതിയിൽ ഈ പാർട്ടി പ്രവർത്തകരും നേതാക്കളും പെരുമാറുന്നത്. ഗ്രൂപ്പില്ല എന്നൊക്കെ പറയുന്നത് കടലാസിൽ മാത്രം പറയുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഗ്രൂപ്പ് വെച്ച് തന്നെയാണ് ഈ വീതം വെപ്പും പിടിച്ചു പറിയും എല്ലാം നടക്കുന്നത്. ഓഫീസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളോ ഹാളുകളൊക്കെ എടുത്താലും ഗ്രൂപ്പ് മീറ്റിംഗ് കൂടുന്നത്. ഇപ്പം അത് വേണ്ട, എല്ലാവരും ഇപ്പോൾ ഗൂഗിൾ മീറ്റാണ്. കൂടി അടുത്ത ദിവസം പല ഗ്രൂപ്പുകളുടെയും മീറ്റിംഗ് കൂടിയതായിട്ട് പിന്നെ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ഒക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പല കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട് ഞങ്ങൾ ഗൂഗിൾ മീറ്റിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു എന്ന്. അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഗ്രൂപ്പ് മീറ്റിങ്ങുകൾ സജീവമാണ്. കാരണം ഈ വരാൻ പോകുന്ന പുനഃസംഘടന ലക്ഷ്യമാക്കി സംഘം ചേർന്ന് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.